ഈ ചില നന്മ പ്രവർത്തികൾ നമ്മൾ കണ്ടാൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളുണ്ടല്ലോ, അവർക്ക് നമ്മൾ എണ്ണീറ്റ് നിന്ന് ആത്മാർത്ഥമായിട്ട് ഒരു സല്യൂട്ട് കൊടുക്കും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് മുന്തിർ കൽപ്പകഞ്ചേരി എന്ന് പറയുന്ന സഹോദരനാണ്. അദ്ദേഹം തന്നെയാണ് ഇതിന് മുൻകൈ എടുത്തത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ ഞാനിത് വേറെയും ഒന്ന് രണ്ട് സ്ഥലത്ത് കണ്ടിട്ടോ ഈ വീഡിയോ. അതിൽ അവർ പറയുന്നത് ഭിന്നശേഷിക്കാരായ കുട്ടികളെയും ഫാമിലിയെയും ഇവര് എല്ലാവരും കൂടെ UAE-ക്ക്, അതായത് ദുബായിക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് കേട്ടോ അതിൽ അവര് പറയുന്ന ക്യാപ്ഷനൊക്കെ. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നിയ ഒരു നിമിഷല്ലേ. അപ്പോ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ ആരൊക്കെയാണോ അവർക്കെല്ലാവർക്കും പടച്ച തമ്പുരാന്റെ കാവൽ ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ അവര് വിശ്വസിക്കുന്ന ആ ഒരു തമ്പുരാന്റെ കാവൽ അവർക്കുണ്ടാവട്ടെ. ഒരാളുടെ സന്തോഷത്തിന്റെ പിറകിൽ അത് നമ്മളാണെങ്കിൽ അതിനേക്കാളും വലിയ ഒരു പുണ്യപ്രവൃത്തി ഈ ഒരു ലോകത്തില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാനിട്ടോ. എന്തായാലും ഇന്ന് ഞാൻ രാവിലെ തന്നെ കണ്ട എൻ്റെ മനസ്സിൽ തട്ടിയ ഒരുപാട് സന്തോഷം. എന്താണ് ഈ ഒരു വീഡിയോ പറയേണ്ടത്, അതായത് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ കുറിച്ച് എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ് വർണ്ണിക്കേണ്ടത് എന്ന് എനിക്കറിയില്ല. കണ്ട ആ ഒരു ഫ്ലൈറ്റിലൊക്കെ കയറി. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.